ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സരസ്വതി അമ്മ സിദ്ധുവിനോട് ചോദിക്കുകയാണ്, മോനെ നീ യുഎസിലേക്ക് പോകുമ്പോൾ അമ്മയും കൂടി വരട്ടെ മോനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥാണെങ്കിൽ, അമ്മയെ കൊണ്ടുപോകണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അമ്മയെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കാലാവസ്ഥയും രീതിയുമായിട്ടൊന്നും അമ്മ പൊരുത്തപ്പെടില്ല, അമ്മ പ്രായമായതല്ലേ. പിന്നെ അത് മാത്രമല്ല ഞാൻ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിട്ട് നടക്കും, പിന്നെ അമ്മ അവിടെ ഒറ്റപ്പെട്ടൊരവസ്ഥയിലായിരിക്കും ജീവിക്കാൻ പോകേണ്ടത്, അതുകൊണ്ടാ ഞാൻ അമ്മയെ കൊണ്ടുപോകാത്തത് എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് സരസ്വതി അമ്മയാണെങ്കിലും, ഓഹോ അപ്പം നീ എന്നെ നൈസായിട്ട് ഒഴിവാക്കിയതാണല്ലേ, എനിക്ക് മനസ്സിലായി സിദ്ധു. ഏയ് അങ്ങനെയൊന്നും അല്ല അമ്മേ, അമ്മ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. ദേ ഇപ്പോ എൻ്റെ കൂടെ അമ്മ വരാന്ന് പറഞ്ഞതിൻ്റെ കാരണം എനിക്ക് മനസ്സിലായി. അമ്മയോട് സുമിത്ര പ്രതികാരം വീട്ടുമെന്നുള്ളൊരു പേടി, അതല്ലേ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെയൊന്നും പേടിക്കണ്ടെന്നേ. എടാ പ്രതികാരം വീട്ടുന്നുള്ളത് അതെനിക്ക് പേടിയൊക്കെ തന്നെയുണ്ട്. സുമിത്ര അവൾ എന്നോട് പ്രതികാരം വീട്ടും. അമ്മേ, അമ്മയുടെ സ്വഭാവം ശരിക്കൊന്ന് മാറ്റ്. പഴയ സ്വഭാവം അമ്മ പുറത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. ഇപ്പൊ സുമിത്രയാണ് അമ്മയെ നോക്കേണ്ടത്, ആ കാര്യം അമ്മ മറന്നു പോകരുത്. അപ്പോ അമ്മയുടെ ആ പഴയ സ്വഭാവമൊക്കെ വിട്ടിട്ട് ദേ അമ്മയുടെ നല്ല സ്വഭാവം പുറത്തെടുക്ക്, അതായിരിക്കും നല്ലത്. പിന്നെ സുമിത്ര അമ്മയോട് പകരമൊന്നും വീട്ടാനായിട്ടൊന്നും പോകുന്നില്ല. അതെ, അങ്ങനെയാണെങ്കിൽ അമ്മയെ കയറ്റി ഇവിടെ താമസിപ്പിക്കോ? ഇല്ലല്ലോ. അമ്മയോട് സ്നേഹത്തോടു കൂടി തന്നെ അവൾ പെരുമാറുള്ളൂ. ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട അമ്മേ എന്നൊക്കെ എന്നെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ സരസ്വതി അമ്മയ്ക്ക് എന്നാലും ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്ക് സുമിത്ര പെരക്കാകെല്ലാം ഇങ്ങനെ തുടയ്ക്കുകയാണ്. ആ പെരക്കാകെല്ലാം തുടക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്വരമോൾ ഓടി വന്നിട്ട് അച്ഛമ്മേ അച്ഛനെവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതോ മോളുടെ അച്ഛനെ അമ്മയെ വിളിക്കാനായിട്ട് പോയിരിക്കുകയാണ്. അമ്മയെ വിളിക്കാനായിട്ടോ? സത്യമാണ് അച്ഛമ്മേ? അതെ സത്യമാണ്. അപ്പോ എൻ്റെ അമ്മ വരുമല്ലേ? പിന്നല്ലാതെ വരാതെ എവിടെ പോകാനാ? മോളുടെ അമ്മ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് എത്തും. എന്താ സന്തോഷമല്ലേ? ഹായ് സന്തോഷമായി എന്ന് പറഞ്ഞിട്ട് കൊച്ചാണെങ്കിൽ തുള്ളിച്ചാടിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. സുമിത്രയ്ക്ക് അത് കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. പിന്നീട് നമ്മുടെ അനിരുദ്ധ് അനന്യയുടെ വീട്ടിലെത്തുകയാണ്. അവിടെ ചെന്നിട്ട് അനന്യ അനന്യ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അനന്യയാണെങ്കിൽ മേളിൽ നിന്ന് ഇറങ്ങി ഭയങ്കര കലിപ്പിലും ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അനിരുദ്ധ് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ അനിരുദ്ധും അനന്യ മോന്തയെ വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അനന്യയുടെ അടുത്തേക്ക് ചെന്നിട്ട്, അനന്യെ എന്നോട് ക്ഷമിക്കണം അനന്യെ, ഞാനൊന്ന് അറിവില്ലാതെ ചെയ്തു പോയതാണ്. നിന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് മടങ്ങി പോകാൻ പാടില്ലായിരുന്നു, അതല്ല എൻ്റെ തെറ്റ്, എന്നോട് എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭയങ്കര റിക്വസ്റ്റ് പോലെ തന്നെ നമ്മുടെ അനിരുദ്ധ് അവിടെ സംസാരിക്കുകയാണ്. നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്, നീ എൻ്റെ കൂടെ വരണമെന്നും പറയുകയാണ്. ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു പ്രേമയും അതേപോലെ തന്നെ വിശ്വ. പ്രേമയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ടും വെറി കൊണ്ട ഒരവസ്ഥയിൽ അങ്ങോട്ട് ഓടി ചെന്നിട്ട്, എടാ, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് ഇങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ടല്ലല്ലോ. ഇപ്പൊ എന്താ നീ ഇപ്പോ ഒലിപ്പിച്ചിട്ട് വരാനുള്ള കാരണം? വേണ്ട എൻ്റെ ദേ ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോ. എൻ്റെ മോളെ നീ കരയിപ്പിച്ചിട്ട് ഇപ്പോ കിടന്ന് ഇവിടെ കിടന്ന് ഷോ കാണിക്കുകയാണോ? അപ്പൊ ഇത് കേട്ട വിഷു ആണെങ്കിൽ, പ്രേമ നീ ഒന്നും മിണ്ടാതിരിക്കുക, അവര് സംസാരിക്കട്ടെ. അപ്പൊ ഇത് കേട്ട അനന്യാണെങ്കിൽ എനിക്കൊന്നും സംസാരിക്കാനില്ല, നിങ്ങൾ എൻ്റെ മുന്നിൽ കയറി സംസാരിക്കേണ്ട ആവശ്യവും ഇല്ല എന്ന് പറയാണ്. അനന്യ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്തത് വളരെയേറെ തെറ്റായ കാര്യമാണ്, അതിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. ദേ നീ എന്നോട് ക്ഷമിക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഓഹോ, നിങ്ങളോട് ഞാൻ ക്ഷമിക്കണോ അല്ലേ? ഇതേപോലെ തന്നെയാണ് ഞാൻ നിങ്ങളോടും ചോദിച്ചത്, എന്തിനാണ് എന്നെ ഇങ്ങനെ വിട്ടിട്ട് പോകുന്നത്, എന്നോട് ക്ഷമിച്ചൂടെ എന്നൊക്കെ നിങ്ങളോട് ഞാൻ റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചായിരുന്നു. ആ സമയത്തൊന്നും എന്നോട് ക്ഷമിക്കാനായിട്ട് നിങ്ങൾ തയ്യാറായില്ല. അപ്പൊ പിന്നെ എന്തിനാണ് വീണ്ടും എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്? അല്ല, ഇപ്പോ എങ്ങനെയുണ്ടായി ഈ ക്ഷമാരോപണം ചോദിക്കാനുള്ള ബുദ്ധി? ഇതൊന്നും നേരത്തെ ഉണ്ടായിരുന്നില്ലല്ലോ, ഇവിടുന്ന് കൽപ്പിച്ചിട്ടല്ലേ പോയത്. അപ്പൊ പിന്നെ നിങ്ങൾക്ക് എങ്ങനെയുണ്ടായി എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ അമ്മ എൻ്റെ തെറ്റുകളെല്ലാം മനസ്സിലാക്കി തന്നു, നിന്നെ ഡിവോഴ്സ് ചെയ്യരുതെന്ന് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. എനിക്ക് അമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ തെറ്റെന്താണെന്ന് മനസ്സിലായി അനന്യെ. നിന്നെ ഒരിക്കലും ഞാൻ കൈവിടാനായിട്ട് പാടില്ല, ചെറിയൊരു കാര്യത്തിന് വേണ്ടി നിന്നെ കൈവിടാനായിട്ട് പാടില്ല എന്നും പറയണം. ഓഹോ, അപ്പോ നിങ്ങളുടെ അമ്മ പറഞ്ഞത് കൊണ്ട് നിങ്ങൾ ഇവിടെ വന്നു. ഇനി ഞാൻ നിങ്ങളോടൊപ്പം വന്നെന്നിരിക്കട്ടെ, ഒരുപക്ഷേ നിങ്ങളുടെ അമ്മ കുറേ കഴിയുമ്പോൾ പറയുകയാണ് എന്നെ അങ്ങോട്ട് ഉപേക്ഷിക്കാനായിട്ട്, നിങ്ങളതും ചെയ്യോ? നിങ്ങളതും ചെയ്യുമെന്നാണ് ചോദിച്ചത്. ഇത് കേട്ട് നമ്മുടെ അൻ്റതാണെങ്കിലും ഒന്ന് പകച്ചു നിന്ന് പോവുകയാണ്. കാരണം അതിന് ചോദിച്ചാലും കാര്യമൊക്കെ ഉണ്ടല്ലോ. അപ്പം അൻ്റതാണെങ്കിൽ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, നീ അതും ഇനി മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കണ്ട, ക്ഷമിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് ഞാനും ചോദിച്ചത്. നിങ്ങൾ അനാവശ്യമായിട്ട് എൻ്റെ അമ്മയെ ശകാരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആ കാര്യത്തിൽ കയറി ഇടപെട്ടു. നിങ്ങളുടെ അമ്മ പറയുന്നതാണ് നിങ്ങൾക്ക് വിലയെങ്കിൽ എനിക്കും എൻ്റെ അമ്മ പറയുന്നത് തന്നെയാണ് വില. നിങ്ങളുടെ അമ്മയെ നിങ്ങൾ വലുതായിട്ട് കാണുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും വലുത് തന്നെയാണ്. അതിൽ കൂടുതൽ അഭിപ്രായം പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം പറഞ്ഞേക്കാൻ അനിരുദ്ധേ, ഞാൻ ഇത് എൻ്റെ ജീവിതമാണ്. എൻ്റെ ജീവിതം എങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന് ഞാനാ തീരുമാനിക്കേണ്ടത്. അതിൽ ആരും കയറി അഭിപ്രായം പറയേണ്ട ഒരാവശ്യവും ഇല്ല. എനിക്ക് നിങ്ങളോടൊപ്പം വരാനേ കഴിയത്തുമില്ല. വേണ്ട, നിങ്ങൾക്ക് വാശിയാണെങ്കിൽ അതിനപ്പുറം വാശിയാണ് എനിക്കും. ഞാൻ നിങ്ങളോടൊപ്പം വരില്ല. ഇനി നിങ്ങളുടെ അമ്മയോടൊപ്പം അമ്മ പറയുന്ന മകനായിട്ട് അങ്ങോട്ട് ജീവിച്ചാൽ മതി, എന്നെ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് അനന്യ ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെ അവിടെ നിന്ന് കയറി പോവുകയാണ്. അപ്പം നമ്മുടെ പ്രേമയ്ക്ക് ഭയങ്കര സന്തോഷം. പിന്നെ അനിരുദ്ധ് അവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. അപ്പം അനിരുദ്ധും അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അപ്പോൾ വിശ്വനാണ് ഭയങ്കര സങ്കടം തോന്നിയത് കൂടുതലും. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സ്വരമോള് സുമിത്രയുടെ മടിയിലിരുന്നിട്ട് സുമിത്രയോട് ചോദിക്കുകയാണ്, എന്താ ഡാഡി വരാത്തത്? ഡാഡിയെ കാണാനായിട്ട് എനിക്ക് കൊതി വന്നു, മമ്മിയും കാണണം എനിക്ക്, മമ്മി വേഗം കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഡാഡി ഇതുവരെ വന്നില്ലല്ലോ. ദേ മമ്മിയെ കൊണ്ട് വരുമെന്നേ, അതിനെക്കുറിച്ച് ഓർത്തൊന്നും മോള് ടെൻഷനാവല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ഇങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അനിരുദ്ധ കയറി വരികയാണ്. അപ്പൊ അനിരുദ്ധിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഡാഡി മമ്മി വന്നോ എന്ന് ചോദിക്കുകയാണ്. പക്ഷേ അനന്യ അവിടെ കാണാനില്ല. എന്നാ മമ്മി വരാഞ്ഞത്? മമ്മി എവിടെ ഡാഡി? മമ്മി എനിക്ക് കാണും ഡാഡി. എന്താ മമ്മി വരാതിരുന്നത്? കൊച്ചു ഭയങ്കര കരച്ചില്, കരച്ചിലോ കരച്ചില്. അപ്പൊ സുമിത്ര ആശ്വാസപ്പെടുത്തുകയാണ്, മോളെ സ്വരം മോളെ ഞാൻ ചോദിക്കാം, മോളകത്തേക്ക് കയറിപ്പോ, മോള് കരയരുതേ, കരഞ്ഞു കഴിഞ്ഞാൽ അസുഖം വരില്ലേ, അതുകൊണ്ട് കരയാതെ അകത്തേക്ക് കയറിപ്പോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്ര അനിരുദ്ധിനോട് ചോദിക്കുകയാണ്, എന്താ അനിരുദ്ധ അവളെന്താ വരാതിരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധ പറയാണ്, ഞാൻ വിളിച്ചായിരുന്നു പക്ഷെ അവള് വന്നില്ല, അവളെന്നെ ആട്ടി പുറത്താക്കുന്നത് പോലെയാണ് പെരുമാറിയത്. അപ്പൊ ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു സരസ്വതിയമ്മ അതേപോലെ തന്നെ ശീതള. അപ്പൊ സരസ്വതിയമ്മ എടുത്തു വായിക്കുവാണെങ്കിൽ എങ്ങനെ അവള് വരും? അവളെ അതേപോലെയല്ലേ മനസ്സ് വേദനിപ്പിച്ചത്, അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, എന്നിട്ട് അവള് വരുമെന്നാണോ തോന്നുന്നത്? അപ്പൊ നമ്മുടെ സുമിത്രയാണെങ്കിലും മോനെ എന്താ അവള് വരാതിരുന്നത്? അവളുടെ അമ്മ പറയുന്ന വാക്കുകളാ, അവളല്ല അവിടെ കൂടുതൽ സംസാരിച്ചത്, അവളുടെ അമ്മയാണ് കൂടുതൽ സംസാരിച്ചത് എന്നവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ വീണ്ടും ഇടയിൽ കയറി സംസാരിക്കുകയാണ്. ആ അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നിന്റെ കാര്യത്തിൽ കൂടുതൽ സംസാരിക്കുന്നത് നിന്റെ അമ്മയല്ലേ, അപ്പൊ പിന്നെ അവളുടെ കാര്യത്തിലും കൂടുതൽ സംസാരിക്കുന്നത് അവളുടെ അമ്മയായിരിക്കും. അതിലിപ്പോ കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. അച്ഛമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എൻ്റെ അമ്മയെ പോലെ അവരാണോ? അല്ലല്ലോ, എൻ്റെ അമ്മയെയും അവരെയും വെച്ച് കമ്പയർ ചെയ്യണ്ട, അതെനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. ആ നീ ഇങ്ങനെ തന്നെ പറഞ്ഞോ, കാരണം ലാസ്റ്റ് നിന്റെ ജീവിതം പോകും. നീ ഡിവോഴ്സ് ചെയ്യാനായിട്ട് ഒരുങ്ങിയതല്ലേ അവളെ, അപ്പൊ പിന്നെ അവൾ എങ്ങനെ നിന്റെ ഒപ്പം വരുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നെ ഡിവോഴ്സ് പേപ്പർ ഒന്നും അടിച്ചില്ലല്ലോ അമ്മേ, പിന്നെ എന്തിനാ അമ്മ കിടന്ന് കുണുകുണാന്നിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണ, ഒന്നും മിണ്ടാതിരിക്ക അമ്മേ എന്നിങ്ങനെ പറയുകയാണ്. മോനെ എന്തായി കാര്യങ്ങളെല്ലാം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കില്ല, അവൾ ഉറപ്പിച്ച് പറയുകയാണ് ഇങ്ങോട്ട് വരില്ല എന്ന്. അവൾക്ക് എൻ്റെ ഒപ്പം ജീവിക്കാൻ താല്പര്യമില്ലെന്നാ പറഞ്ഞത്. അമ്മയോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ചോ, അല്ലാതെ ഇനി എൻ്റെ മുന്നിലേക്ക് വരരുത്. അവള് വരില്ല, കാരണം അതേപോലെയല്ലേ നീ കിടന്ന് പെരുമാറിയത്. ഒരു തെറ്റും ചെയ്യാത്ത അവളെ അവിടെ ഉപേക്ഷിച്ചിട്ട് നീ കൊച്ചിനെയും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. അപ്പൊ പിന്നെയും പോയി വിളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കൂടെ വരുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സുമിത്ര ആണെങ്കിൽ എൻ്റെ നീ വിഷമിക്കണ്ട, അനന്യ വരും, അനന്യയെ ഞാൻ പോയി വിളിക്കും, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കും, സന്തോഷത്തോടെ ജീവിക്കും. ഇനി അതുവരെ സുമിത്രയ്ക്ക് വിശ്രമം ഉണ്ടാവില്ല. അപ്പൊ ഇത് കേട്ട സരസ്വതി അമ്മ വീണ്ടും കൊളുത്തി കൊടുക്കുകയാണ്. കണ്ടോ ശീതളെ, നീ ഇതുവെല്ലാം കേട്ടോ? നിന്റെ കാര്യത്തിൽ ഇതുവരെ നിന്റെ അമ്മ ഇടപെട്ടിട്ടില്ല. ദേ അപ്പൊ നീ വേറെ അനിരുദ്ധ് വേറെ. അനിരുദ്ധും അനന്യയും സന്തോഷത്തോടെ ജീവിക്കണം. പക്ഷേ അനന്യ ഈ ശീതളും സച്ചിനും വേർപിരിഞ്ഞ് താമസിക്കണം. ഇതാണ് നിന്റെ അമ്മയുടെ മനസ്സിലെ ആഗ്രഹം. സുമിത്രേ, നിന്റെ മോള് തന്നെയല്ലേ ഇവള്? എന്നിട്ട് ഇവളുടെ കാര്യത്തില് നീ ഇത്രയും ഇൻട്രസ്റ്റ് കാണിക്കാറില്ലല്ലോ സുമിത്രേ. നിനക്ക് രണ്ട് മക്കളും വേർതിരിവാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് സരസ്വതിയമ്മ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശീതളാണെങ്കിൽ കരച്ചില്, ഭയങ്കര കരച്ചിലാക്കിയിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സങ്കടം തോന്നിക്കണം. അമ്മ ഒന്നും മിണ്ടാതിരിക്കാമോ? അമ്മ എന്തിനാ ഇവിടെ കിടന്ന് ഞങ്ങളുടെ ഇടയിൽ കയറി സംസാരിക്കുന്നത്? ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ സരസ്വതി അമ്മ പോയി കഴിഞ്ഞപ്പോഴേക്കും ശീതൾ കരഞ്ഞോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സുമിത്ര ശീതള ഇങ്ങനെ പിടിച്ച് കണ്ണീരെല്ലാം തുടച്ചു കഴിഞ്ഞിട്ട് പറയാണ്, മോളെ, നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഒരേപോലെയാണ് മോളെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശീതള് കാര്യം മനസ്സിലായി. ശീതള് സുമിത്രയുടെ കയ്യും തട്ടി തെറിപ്പിച്ചിട്ട് നേരെ അങ്ങോട്ട് കയറി പോവുകയാണ് കരഞ്ഞോണ്ട്. അപ്പൊ അനിരുദ്ധ്, അമ്മേ അവൾക്കത് സങ്കടമായി, സാരമില്ല, ഞാൻ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അച്ചമ്മയാണ് എല്ലാത്തിനും കാരണം മോനെ. ഏതായാലും ഞാൻ ഏതായാലും അനന്യയുടെ അടുത്ത് പോകും. അനന്യയുടെ അടുത്ത് പോയി അനന്യയോട് കാര്യങ്ങളെല്ലാം സംസാരിക്കും. അമ്മ പൊയ്ക്കോ, പക്ഷെ ഇപ്പം വേണ്ട. ഏതായാലും ഇപ്പം പോയി അമ്മ അവിടെ പോയി നാണം കെടേണ്ട ആവശ്യമൊന്നുമില്ല. ഏതായാലും പിന്നീടാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അനിരുദ്ധും പോവുകയാണ്. നമ്മുടെ സുമിത്രയ്ക്കാണെങ്കിൽ ആകെ സങ്കടവും വരികയാണ്. പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ആ സത്യം വരികയാണ്. അപ്പൊ സത്യം വന്നിട്ട് ചോദിക്കുകയാണ്, സാറേ, സാറ് നാട്ടിൽ തന്നെ നിന്നാ പോരെ, എന്തിനാണ് സാറേ യുഎസിലേക്ക് തിരിച്ചു പോകുന്നത്? നാട്ടിൽ നിന്നാലും ബിസിനസ്സുകളെല്ലാം ചെയ്യാലോ. സാറിന് ശ്രീനിലയം പിടിച്ചെടുക്കണ്ടേ? സുമിത്ര മേഡത്തിന്റെ മനസ്സ് മാറും സാറേ. ഇതാണ് എൻ്റെ ഒരിത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ അറിയില്ലടോ, ഇനി സുമിത്രയുടെ മനസ്സ് മാറുന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ശ്രീനിലയം പിടിച്ചെടുക്കണം, അത് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം തന്നെയാണ്. അതേ സാറേ, ശ്രീനിലയം പിടിച്ചെടുക്കണം. അതിനുവേണ്ടിയാണല്ലോ സാർ ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. അപ്പോൾ അതിനുവേണ്ടി തന്നെ പ്രയത്നിക്കണം സാറേ. അല്ലാതെ സാറ് യുഎസിൽ പോയിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എടോ ഞാൻ എവിടെയാണെങ്കിലും യുഎസിലാണെങ്കിലും നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ശ്രീനിലയത്തിൻ്റെ കാര്യത്തിൽ ഞാനിനി യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കില്ല. ആ പരമശിവത്തിനെ ഞാൻ ഇറക്കും. പിന്നെ പരമശിവത്തിനെ ഞാൻ പൂട്ടിയിരിക്കും. ആ ശ്രീനിലയം പിടിച്ചെടുക്കുകയും ചെയ്യും. അത് ഞാൻ ഉറച്ചെടുത്ത തീരുമാനമാണ്. ശ്രീനിലയം ഇനി പരമശിവന് സ്വന്തമാകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ് അവിടെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്യയാണ്. അപ്പൊ അനന്യ എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ആ സമയത്ത് പ്രേമ വന്നിട്ട്, നീ എന്തിനാ മോളെ ഇങ്ങനെ കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അനിരുദ്ധിന്റെ കാര്യം അങ്ങോട്ട് വിട്ടേര്. നീ അവരെക്കുറിച്ച് ആലോചിക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, നീ വിദേശത്തേക്ക് മടങ്ങിപ്പോയിക്കോ, അതായിരിക്കും നല്ലത്. അവിടെയാകുമ്പോൾ അവിടുത്തെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും നീ ഇവരെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മറന്നുപോകും. അങ്ങനെ മറന്നുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് നിന്റെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യാം. നീ അതെല്ലാം മറന്നേക്ക് മോളെ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലായി എനിക്ക്. ഞാൻ വിദേശത്തേക്ക് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അതിനുള്ള തയ്യാറെടുപ്പുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ആ എങ്കിപ്പോ നിനക്ക് ലീവ് തീരാറായില്ലേ? പിന്നെ എന്തിനാ ഇവിടെ ഇങ്ങനെ നടക്കുന്നത്? ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് അനിരുദ്ധിന്റെ ഓർമ്മകളൊക്കെ വരും. ആ നശിച്ച ഓർമ്മകളെല്ലാം നിനക്ക് ഇല്ലാതായി പോട്ടെ. അതുകൊണ്ട് നീ പോണം. അമ്മേ അതല്ല അമ്മേ, പക്ഷെ സ്വരമോള്, അവളെക്കുറിച്ച് ഓർക്കുമ്പോഴാ എനിക്ക് കൂടുതൽ സങ്കടം. അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സ് കിടന്ന് വേദനിക്കുന്ന അമ്മേ. അവളെ പിരിഞ്ഞ് നിൽക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല അമ്മേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സ്വരമോള്, നീ പ്രസവിച്ച മകളൊന്നുമല്ലല്ലോ, നമ്മളായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അനിരുദ്ധിന്റെ ഫാമിലി ആയിട്ടല്ലേ ബന്ധം. പിന്നെ നീ എന്തിനാ ആ കൊച്ചിനെ കുറിച്ച് ഓർത്ത് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അമ്മേ, ഇത്രയും നാള് അവളുടെ അമ്മയായിട്ട് അവളെ വളർത്തിയത് ഞാനല്ലേ? പിന്നെ എങ്ങനെയമ്മേ ഞാൻ അവളെ അങ്ങനെ മറക്കാനായിട്ട് പറ്റും? എനിക്ക് ആ കൊച്ചിനെ മറക്കാനായിട്ട് പറ്റുന്നില്ല. സ്വരമോളുടെ ഓർമ്മകളാണ് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അനന്യേ, നീ അതെല്ലാം മറന്നേ മതിയാവുള്ളൂ. സ്വരമോള് നമ്മുടെ ആരുമല്ല. പിന്നെ നീ വളർത്തിയെന്ന് വളർന്നൊക്കെ ശരി തന്നെയാണ്. നീ ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു. നീ ഇനി കൂടുതൽ നേരം ചിന്തിക്ക്. നീ എത്ര വേണമെങ്കിലും ചിന്തിച്ചോ. എന്നിട്ട് നല്ലൊരു തീരുമാനം എടുത്തിട്ട് നീ മടങ്ങി പോകുന്നതായിരിക്കും മോളെ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് പ്രേമ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. പിന്നീട് നമ്മുടെ ഈ അനന്യ സ്വരമോളെ കുറിച്ച് തന്നെ ചിന്തിക്കുകയാണ്. അമ്മേ, ദേ അപ്പോ അമ്മയുടെ മോളല്ലല്ലോ ഞാൻ. എനിക്കറിയാം അമ്മേ, അമ്മേ സത്യം പറ അമ്മേ, അമ്മയുടെ മോളല്ല ഞാൻ. അങ്ങനെയാണെങ്കിൽ അമ്മമ്മ അങ്ങനെ പറയില്ലല്ലോ. അമ്മയുടെ മോള് ഞാനായിരുന്നെങ്കിൽ അമ്മുമ്മയുടെ കൊച്ചുമകളും ഞാൻ തന്നെ ആയിരിക്കില്ലേ? പിന്നെ എന്തിനാ അമ്മമ്മ അങ്ങനെ പറഞ്ഞത്? പറ അമ്മേ. ഇത് കേട്ട് നമ്മുടെ അനന്യ കൊച്ചിനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ ആലോചിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശീതള് സിദ്ധാർത്ഥിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അച്ഛൻ, എനിക്ക് അച്ഛനോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. എന്താ മോളെ? അച്ഛമ്മയും അതേപോലെ തന്നെ അമ്മയും ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണോ മോൾക്ക് എന്നോട് എന്തൊക്കെയോ കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയുന്നത്? അതെ അച്ഛാ, എനിക്ക് അച്ഛനോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ടെന്നും പറയുകയാണ്. എന്താ മോൾക്ക് പറയാനുള്ളത്? പറ, അച്ഛൻ കേൾക്കാം. അച്ഛാ, ഇങ്ങനെ മാതാപിതാക്കളുടെ നാവിൽ നിന്ന് കേൾക്കുമ്പോഴാണ് മക്കൾക്കൊരു ധൈര്യവും സമാധാനമൊക്കെ വരുന്നത്. എന്താന്ന് പറ. അച്ഛാ, എനിക്ക് സച്ചിൻ്റെ കൂടെ ജീവിക്കണം തന്നെയാണ് താല്പര്യം. അച്ഛൻ്റെ അഭിപ്രായം എന്താണ് അച്ഛാ? ഞാൻ മടങ്ങിപ്പോണോ? അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സിദ്ധാർത്ഥാണെങ്കിലും, മോളെ സച്ചിൻ്റെ സ്വഭാവം അറിയാലോ, സച്ചിൻ അവനേതോ രോഗിയാണെന്നാ തോന്നുന്നത്. അവൻ്റെ പെരുമാറ്റം രീതികളൊക്കെ കണ്ടപ്പോഴോ എനിക്കങ്ങനെ മനസ്സിലായത് നീ അവൻ്റെ ഭാഗത്തു നിന്നും ഒരുപാട് ദ്രോഹവും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ദ്രോഹങ്ങളെല്ലാം ക്ഷമിച്ചും സഹിച്ചൊക്കെ നിൽക്കുകയായിരുന്നില്ലേ? ഇനി എന്തിനാണ് അവൻ്റെ കൂടെ ജീവിക്കുന്നത്? അച്ഛാ, അതൊന്നും കുഴപ്പമില്ല അച്ഛാ, എനിക്കത് ശീലമായി അച്ഛാ. പക്ഷെ മോളെ, നീ ഇത്രയും അനുഭവിച്ചു, നിനക്ക് അവനെ ഡിവോഴ്സ് ചെയ്തൂടെ എന്ന് ചോദിച്ചപ്പോഴേക്കും ഡിവോഴ്സിൻ്റെ വക്കീലായിട്ടൊന്നും പോകാനായിട്ട് എനിക്ക് പറ്റില്ല അച്ഛാ. പക്ഷേ അവന്റെ സ്വഭാവമൊക്കെ ഇടയ്ക്കിടയ്ക്ക് മോശമാണ്, പക്ഷെ ഇടയ്ക്ക് നല്ല സ്വഭാവമാണ്. അതുകൊണ്ടാണ് അച്ഛൻ ഞാൻ അച്ഛനോട് ഇങ്ങനെ ഒരു അഭിപ്രായം ചോദിക്കാനുള്ള കാരണം. പക്ഷെ മോളെ, നീ ഒരിക്കലും അവന്റെ കൂടെ പോകരുതെന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം അവനൊരു വല്ലാത്തവനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശീതളാകെ പകച്ചു നിന്ന് പോവുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്തൊരുവനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye.